ഒരു വൈദ്യര് മരുന്നരക്കാൻ പറഞ്ഞു. മരുന്നൊക്കെ വൈദ്യർക്ക് കണ്ണ് കാണില്ല. അപ്പൊ അരച്ചിട്ട് കാലിന് പുരട്ടുന്നതാണ്, വെണ്ണ പോലെ അരയണമെന്ന് പറഞ്ഞു. ചെറുപ്പക്കാരച്ചിട്ട് വൈദ്യരെ കൈമ കൊണ്ടുപോകും. ആയിട്ടുണ്ടോ വൈദ്യരെ? വൈദ്യര് പിടിച്ചു നോക്കൂ, കണ്ണ് കാണില്ലല്ലോ. ആയിട്ടില്ല, വെണ്ണ പോലെ ആയിട്ടില്ല. പലതവണ അരച്ചിട്ടും വൈദ്യർക്ക് തൃപ്തിയാവുന്നില്ല. അത് ഈ ആയുർവേദ മരുന്നിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഓരോ ജീവഗണത്തിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മ സംസ്കാരോപാസന ശക്തിയായി ഒരു മാസ്മരിക ലോകമുണ്ട്. ഓരോ ജീവഗണത്തിനും അകത്തും ഒരു വലിയ അത്ഭുതം, ഒരു ഒരു ഊർജമുണ്ട്. ആ ഊർജം പുറത്തു
വരണമെങ്കിൽ സയൻസിൽ പറയുന്നത് piezo electricity is a electricity which is produced when a crystal is squeezed എന്ന്. ഒരു ക്രിസ്റ്റലിനെ സ്ക്വീസ് ചെയ്യുമ്പോൾ, ഞെക്കിയമർത്തുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു ഇലക്ട്രിസിറ്റി ഊർജം പുറത്തു വരും. അതിന് ആ ഒരു കണ്ടുപിടുത്തത്തിൽ നിന്നാണ് ആറ്റം ബോംബിലേക്ക് എത്തിച്ചേർന്ന കണ്ടുപിടുത്തം ഉണ്ടായി, പിസോ ഇലക്ട്രിസിറ്റിയിൽ നിന്ന്. അതുപോലെയാണ് ഇത് ഞെക്കി അരയുമ്പോഴാണ് അതിന്റെ മൂല്യം പുറത്തു വരിക. അതുകൊണ്ടാണ് നമ്മൾ ഈ മിക്സിയിലിട്ട് അരച്ച ചമ്മന്തിക്ക് ടേസ്റ്റ് ഇല്ല, അമ്മിയിലിട്ട് അരച്ച ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ കാരണം മിക്സിയിൽ ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് നുറുക്കലല്ലാതെ ഇത് ഞെക്കി അരക്കലില്ലല്ലോ.